മലയാള സിനിമയുടെ വിസ്മയം മമ്മൂട്ടി വീണ്ടും ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിക്കുകയാണ്. വിനായകൻ നായകനായ kalamkaval എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയ മമ്മൂട്ടിയുടെ പ്രകടനം സിനിമാ ലോകത്ത് വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം 200 കോടി നേടുമെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. മലയാള സിനിമയുടെ വിസ്മയം മമ്മൂട്ടി വീണ്ടും ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിക്കുകയാണ്. 5 പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്ത് തുടരുന്ന അദ്ദേഹം സമീപകാലത്ത് പരീക്ഷണാത്മകമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വിനായകൻ നായകനായി എത്തിയ ചിത്രമാണ് kalamkaval. ഈ ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയ മമ്മൂട്ടിയുടെ പ്രകടനം സിനിമാ ലോകത്ത് വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. സ്റ്റാൻലി എന്ന കഥാപാത്രമായി അദ്ദേഹം നടത്തിയ പ്രകടനം ആരാധകർ ഏറ്റെടുത്തതോടെ ചിത്രം വിജയകരമായി മുന്നേറുകയാണ്. കേരളത്തിനു പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായമാണ് ചിത്രം നേടിയതും. ജിതിൻ കെ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം റിലീസ് ചെയ്ത് വെറും 4 ദിവസത്തിനുള്ളിൽ ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് 12 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 100 കോടിയിലേക്ക് അടുക്കുകയാണ് ആഗോളതല കളക്ഷൻ. ഇതിൽ വിദേശ വിപണിയിൽ നിന്ന് മാത്രം 40 കോടിയോളം രൂപയും കേരളത്തിൽ നിന്ന് 35 കോടിയോളം രൂപയും ചിത്രം വാരിക്കൂട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് 2 കോടിയിലധികം രൂപ നേടിയ ചിത്രം മമ്മൂട്ടിയുടെ താരമൂല്യം ഇതര സംസ്ഥാനങ്ങളിലും എത്രത്തോളം ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. ചിത്രം 200 കോടി അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചിത്രം എത്തിയത് മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രതിനായക കഥാപാത്രത്തിലൂടെ ചിത്രത്തിന് മികച്ച കളക്ഷൻ നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.